ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയുമൊക്കെ ലഭിക്കുന്ന ഒരൊറ്റ ലിങ്ക് വഴി ക്ലിക്ക് ചെയ്ത് ലക്ഷങ്ങളും പതിനായിരങ്ങളുമൊക്കെ പോയവരുടെ വാർത്തകൾ നമ്മൾ പലതവണ കണ്ടതാണ്. അത്തരം സൈബർ ആക്രമണങ്ങൾക്കെതിരെ ഒരു ആപ്പ് നിർമ്മിച്ചിരിക്കുകയാണ് കാസർഗോഡ് സ്വദേശികളായ ആ, രണ്ട് ബിടെക് വിദ്യാർത്ഥികൾ. എ ഐ ഷീൽഡ് വെയർ എന്നൊരു ആപ്പ് നിർമ്മിച്ചിരിക്കുകയാണ്.
ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഫോണിൽ അയച്ച ആളും, ഇപ്പോൾ ഒരു വ്യക്തി അറിയാതൊരു ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയക്കുന്ന അയക്കുന്ന വ്യക്തിക്കും അയച്ച് ലഭിക്കുന്ന ലഭിക്കുന്ന വ്യക്തിക്കും വളരെ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ എൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് ലഭിക്കും. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഇതേ രീതിയിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൽ എല്ലാ പെർമിഷനും ചോദിക്കും. നിങ്ങൾക്കിവിടെ കാണാം A I threat intelligence security, ഒരു സെക്യൂരിറ്റി ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഫോണിൽ പല ലിങ്കുകളും വരാനുള്ള സാധ്യതയുണ്ട്. ആ ലിങ്കുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അറിയിച്ച് തരും. അതുപോലെ തന്നെ ഇതേപോലെ സ്ക്രോൾ ചെയ്യുക, അതിൽ ചോദിക്കുന്ന പെർമിഷനൊക്കെ കൊടുക്കുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ ആപ്പ് സെറ്റ് എന്ന് കാണാം. ഈ ആപ്പ് സെറ്റ് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. അനേബിൾ ടു നോട്ടിഫിക്കേഷൻ എന്ന് കാണാം. അത് നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ ഡിവൈസ് ആൻഡ് ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അതിൽ നിങ്ങൾ പെർമിഷൻ ചോദിക്കും. ആ പെർമിഷൻ നിങ്ങൾ നോട്ടിഫിക്കേഷൻ പെർമിഷൻ നോട്ടിഫിക്കേഷൻ അതുപോലെ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം enable to always to top permission കാണാം. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ display over the other application കാണാം. ഇതിവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പെർമിഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാം live U R L check എന്ന് കാണാം. നമുക്ക് ലൈവായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും എന്തെങ്കിലും ഒരു ലിങ്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ഇവിടെ കോപ്പി ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതുകൂടാതെ നിങ്ങളുടെ ഫോണിൽ ഓട്ടോമാറ്റിക് വ്യൂ ഹിസ്റ്ററി കാണാം. വ്യൂ ഹിസ്റ്ററി നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. സേഫാണ്. ഇതേപോലെ നമുക്ക് ലൈവായിട്ട് you are L നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും ഒരു you are L നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കോപ്പി ചെയ്തിട്ട് നമുക്കിവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്കിത് ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കും നമ്മുടെ അതുപോലുള്ള ലിങ്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ ഒരു ലിങ്ക് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ലിങ്ക് ഞാൻ ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഞാൻ ഇവിടെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഒരു മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ you are L മൊത്തം സ്കാൻ ചെയ്യുന്നതായിട്ട് കാണാം. അത് എങ്ങനെയുള്ള you are you R L ആണ്, അത് എങ്ങനെ സേഫ് ആണോ എന്ന് വളരെ പെട്ടെന്ന് തന്നെ ലൈവായിട്ട് നമുക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം. You are L ഇപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. U R L analysis report നിങ്ങൾക്ക് കാണാം. ഇതൊരു യൂട്യൂബ് ഇതൊരു യൂട്യൂബ് ലിങ്കാണ്. അതുപോലെ തന്നെ അത് സേഫാണ്. ടോട്ടലായിട്ട് get free A A P I key കാണാം. അതുപോലെ തന്നെ അതിൻ്റെ you are L നിങ്ങൾക്ക് ഇവിടെ ടോട്ടലായിട്ട് അതിൻ്റെ കാണാം. ഇത് എവിടെ നിന്നുള്ളതാണ് കാണാം. ഡൊമൈൻ കാണാം, യൂട്യൂബാണ് ഡൊമൈൻ. അതിൻ്റെ I P address കാണാം, അത് എവിടെയുള്ളതാണ്, യു എസ് എ. ഇത് ഇതൊക്കെ നമുക്കിതിൽ വ്യക്തമായിട്ട് കാണാം. ഇത് നമുക്ക് സേഫ് ആണോ എന്ന് നമുക്ക് ഇതേപോലെ ലൈവായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ ഫോണിൽ എന്തെങ്കിലും ഹാക്കിംഗ് ലിങ്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അറിയാനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇത്. മലയാളിയായ കാസർഗോഡ് ജില്ലയിലെ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ കണ്ടുപിടിച്ചൊരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫോണിൽ ചെയ്തു വെക്കുക. നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.